പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ FC ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിലെ പരാജയത്തോടു കൂടി ഈ ഒരു സീസണിലെ പ്രതീക്ഷകളെല്ലാം അവസാനിച്ചിട്ടുണ്ട്. നിർണായകമായിരുന്ന മത്സരമായിരുന്നിട്ട് കൂടി യാതൊരുവിധ എഫേർട്ടും ഒന്നും തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചില്ല. മത്സരത്തിൽ 2 ഗോളുകൾ വഴങ്ങിയിട്ട് പോലും തിരിച്ച് ഗോൾ സ്കോർ ചെയ്യണമെന്ന വാശിയൊന്നും ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സിന്റെ ഭാഗത്തുനിന്ന് കണ്ടിരുന്നില്ല. അത്രയധികം നിരാശപ്പെടുത്തിയ ഒരു പ്രകടനമായിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ കാഴ്ചവെച്ചിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വളരെ മോശം സീസണുകളിൽ ഒന്ന് തന്നെയാണ് ISL 11-ാം സീസൺ. മികച്ച പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമനോവിച്ചിനെ പുറത്താക്കേണ്ട യാതൊരുവിധ ആവശ്യമുണ്ടായിരുന്നില്ല. പകരം കൊണ്ടുവന്ന സ്റ്റെഹറെ നിരാശപ്പെടുത്തുകയായിരുന്നു. ഒരു ബിലോ ആവറേജ് സ്ക്വാഡായിരുന്നു ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. പ്രോപ്പറായിട്ടുള്ള റീപ്ലേസ്മെന്റോ നല്ല ഇന്ത്യൻ സൈനിങ്സോ ഒന്നും തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നടത്തിയിരുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തകർച്ചയ്ക്കുള്ള പ്രധാന കാരണം ടീമിന്റെ മാനേജ്മെന്റ് തന്നെയാണ്. അടുത്ത സീസണിലേക്ക് വേണ്ടിയെങ്കിലും നല്ല റീപ്ലേസ്മെന്റോ സൈനിങ്സോ ഒന്നും തന്നെ കൊണ്ടുവന്നില്ലെങ്കിൽ ഈ ഒരു സീസണിലെ ഫലം തന്നെയായിരിക്കും അടുത്ത സീസൺ. ബിസിനസ് മാത്രം മുന്നിൽ കാണുന്ന മാനേജ്മെന്റ് ഈ ഒരു ക്ലബിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഈ ഒരു ക്ലബിനെ സ്നേഹിക്കുകയും ഇത്രയധികം പിന്തുണ നൽകുന്ന ആരാധകരെയും കളിയാക്കുന്ന രീതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ പ്രവർത്തി. നിലവിൽ ലഭിച്ചിരിക്കുന്ന വാർത്തകൾ പ്രകാരം അടുത്ത സീസണിലേക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് നേരത്തെ തന്നെ പ്രീ സീസൺ എല്ലാം ആരംഭിച്ചേക്കും. യൂറോപ്പിലെ ടോപ്പ് ടീമുകളെ തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസണിൽ നേരിട്ടേക്കുക. ജൂലൈ 1-നായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ആരംഭിച്ചേക്കുക എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. മാത്രമല്ല, ജനുവരിയിൽ തന്നെ ചില താരങ്ങളെല്ലാം പ്രീ കോൺട്രാക്ട് എല്ലാം സൈൻ ചെയ്തിരുന്നു. ആ ഒരു പ്ലേയേഴ്സിന്റെ എല്ലാം ഒഫീഷ്യൽ പ്രഖ്യാപനം ഉടൻ തന്നെ ക്ലബ്ബ് പുറത്തുവിട്ടേക്കും. സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള കരോളിസ് തന്നെയാണ് ഈ ഒരു കാര്യം വ്യക്തമാക്കിയത്. 5-6 ആഴ്ചയോളം നീളുന്ന ഒരു പ്രീ സീസൺ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ. അടുത്ത സീസണിലേക്ക് വേണ്ടിയെങ്കിലും നല്ല സൈനിങ്സും റീപ്ലേസ്മെന്റും എല്ലാം നടത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അടുത്തൊരു കാര്യം, ഇന്നലെ FC ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണ കളിച്ചിട്ടുണ്ടായിരുന്നു. ആരാധകർ ശ്രദ്ധിച്ചോ എന്നറിയില്ല, ലൂണയുടെ കണ്ണിന് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. FC ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിൽ ലൂണ കളിച്ചിരുന്നത് ഐ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടാണ്. മത്സരത്തിന് മുൻപായിട്ട് തന്നെ ലൂണ ഇഞ്ചക്ഷനും എടുത്തിട്ടുണ്ടായിരുന്നു. ഐ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് പോലും മത്സരത്തിൽ കളിക്കാൻ ലൂണ നിർബന്ധിതൻ ആവുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തന്നെ 100% നൽകാൻ തന്നെ ലൂണ തയ്യാറാണ്. ഈ ഒരു കമ്മിറ്റ്മെന്റ് മാനേജ്മെന്റും ക്ലബിനോട് കാണിക്കേണ്ടതുണ്ട്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.